ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തുൽ അലാ മക്കിയത്തുൻ 19 ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക, നിങ്ങൾ അള്ളാഹുവിനെ പരിശുദ്ധ നിങ്ങൾ വാഴ്ത്തുക. എങ്ങനത്തെ അള്ളാഹ്? ലാലാ മേലെയായ അല്ലതി പിന്നെങ്ങനത്തെ അള്ളാഹ്? അല്ലതി ഖലഖ, അവൻ സൃഷ്ടിച്ചു, എന്നിട്ട് ഫസവാക്ക ലെവലാക്കി. പിന്നെങ്ങനത്തെ അള്ളാഹ്? വല്ലതി ഖദ്ദറ, വല്ലതി ഒരുത്തൻ ഖദ്ദറ കണക്കാക്കി കാര്യങ്ങളൊക്കെ, എന്നിട്ട് ഫഹദ കണക്കാക്കിയതിലേക്ക് അള്ളാഹ് ഹിദായത്താക്കി. പിന്നെങ്ങനത്തെ അള്ളാഹ്? വലതി അഹർജൽ അവൻ മറ ചെടികളൊക്കെ പുറപ്പെടുവിച്ചു, പുല്ലും പുഷ്പങ്ങൾ ചെടികളൊക്കെ. എന്നിട്ട് ഫജാലൈന അവൻ ആക്കി ബുസാൻ ഉണങ്ങിയതാക്കി, അഹവ കറുത്ത അങ്ങനത്തതായിരിക്കുന്ന അള്ളാഹുവിനെ നിങ്ങളുടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധത നിങ്ങൾ വാഴ്ത്തുക. അതാ സബ്ബീസ്മ റബ്ബിക്കൈ നസീഹു എന്നർത്ഥം. നിങ്ങൾ അള്ളാഹിൻ്റെ പരിശുദ്ധ വാഴ്ത്തുകാർ. റബ്ബക്ക റബ്ബിനെ നിങ്ങൾ പരിശുദ്ധമാക്കുക വെച്ചാൽ അള്ളാഹിൻ്റെ പരിശുദ്ധ വാഴ്ത്തുകാർ പറയുക, സമ്മതിക്കുക, വിശ്വസിക്കുക എന്നർത്ഥം. അള്ളാഹിൻ്റെ പരിശുദ്ധ നമ്മളാക്കിയിട്ട് അള്ളാഹിനെ പരിശുദ്ധമാക്കേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹിനെ നമ്മൾ പരിശുദ്ധമാക്കിയിട്ടല്ല, അള്ളാഹ് മുമ്പനെ പരിശുദ്ധനാ. അള്ളാഹിനെ പരിശുദ്ധമാക്കിച്ചാൽ അള്ളാഹ് പരിശുദ്ധനല്ലാത്തതുകൊണ്ട് നമ്മൾ പരിശുദ്ധമാക്കുകയല്ല. അള്ളാഹിനെ പരിശുദ്ധമാക്കുക വെച്ചാൽ അള്ളാഹിനെ പരിശുദ്ധങ്ങൾ സമ്മതിക്കുക, അല്ലെങ്കിൽ അള്ളാഹിനെ ആ പരിശുദ്ധങ്ങൾ പറയുക, വാഴ്ത്തുക, അല്ലെങ്കിൽ വിശ്വസിക്കുക എന്നൊക്കെ അർത്ഥം. അതിന് നസീഹു റബ്ബക്ക എന്തിനെ തൊട്ട് പരിശുദ്ധ സമ്മതിക്കുക. അമ്മാല എരിക്കുക അള്ളാഹ്ക്ക് അനുയോജ്യമല്ലാത്ത എല്ലാത്തിനെ തൊട്ടും അള്ളാഹ് പരിശുദ്ധനാണ് നിങ്ങൾ സമ്മതിക്കുക. അവിടുത്തെ ഇസ്മു സായിദ് കേട്ടോ. സബ്ബീർ റബ്ബിക്ക നടത്തുള്ളൂ. റബ്ബിൻ്റെ പേര് വെച്ചാൽ റബ്ബിനെ നടത്താം. അവിടുത്തെ ഇസ്മു സായിദ് എങ്ങനത്തെ അള്ളാഹ് അലയായ സിബത്ത് റബ്ബിക്ക് സിബത്താട്ടോ, മേലെയായിരിക്കുന്ന അള്ളാഹുവിനെ എന്നർത്ഥം. അത് എങ്ങനത്തെ അള്ളാഹ് ഹലക്കം സൃഷ്ടിച്ചു ജനങ്ങളൊക്കെ, എന്നിട്ടിപ്പോൾ സവ അള്ളാഹ് ലെവലാക്കി. ഐ മഖ്ലൂഖുഹു, അള്ളാഹിൻ്റെ മഖ്ലൂക്കിനെ അള്ളാഹ് സൃഷ്ടിച്ച മഖ്ലൂക്കിനെ അള്ളാഹ് ലെവലാക്കി, സമമാക്കി, ലെവലാക്കി. എങ്ങനെ? അതായത് ജാലഹു മുത്തനാസിബുൽ അജ്സാക്കി വൈറ മുത്തഫാവിത്തിൻ, ജുസുക്കളൊക്കെ എന്താക്കി ലെവലാക്കി. ജാലു അള്ളാഹ് ആക്കി എന്താ മഖ്ലൂക്കിനെ മുത്തനാസിബുൽ അജ്സാ, ജുസു അതിന് ഘടകങ്ങളൊക്കെ ജുസുക്കളൊക്കെ സമ ലെവലാക്കി, മുത്തനാസിബ യോജിപ്പുള്ളതാക്കി, വൈറ മുത്തഫാവിത്തിന് വ്യത്യാസമില്ലാതെ. ഒരു കൈ കുറച്ച് നീളമുണ്ടായിട്ടും ഒരു കുറച്ച് ചെറുതായിട്ടും ഇങ്ങനെ ഒക്കെ ലെവലാണല്ലോ. അവയവങ്ങളൊക്കെ എന്താണ് ജുസുക്കളൊക്കെ മനുഷ്യൻ്റെയും എല്ലാ വസ്തുക്കളും ജുസുക്കളൊക്കെ സമമാണല്ലോ. ഒക്കെ ഒന്ന് കുറച്ച് ഏറിയും ഒന്ന് കുറച്ച് ഏറിയും കുറച്ച് കുറവായിട്ട് ഇങ്ങനെ എല്ലാം ഒക്കെ ലെവലാക്കിയർ. പിന്നെ എങ്ങനത്തെ അള്ള വല്ലതി ഖത്തറ മാഷാ, അള്ള ഉദ്ദേശിച്ചൊക്കെ അള്ള കണക്കാക്കി. അല്ല കണക്കാക്കിയത് അള്ള ഹിദായത്താക്കി. ഫാദാ ഇലാ ഖദ്ദറഹു മിൻ ഖൈരിൻ വശർരിൻ, അള്ള കണക്കാക്കിയിട്ട് എന്താക്കുന്ന കണക്കാക്കിയതിലേക്ക് അള്ള കണ്ടിച്ചു, അള്ള കണക്കാക്കി ഇന്ന വസ്തുവിനെ എങ്ങനെ ആക്കണമെന്ന്, എന്നിട്ട് അതിലേക്ക് അള്ള ഹിദായത്താക്കിയർ.
അള്ള കണക്കാക്കി എന്താക്കുന്നുണ്ട്? തീ കൊണ്ട് കരിക്കണം കണക്കാക്കി, എന്നിട്ട് തീയെന്താക്കി കരിക്കുന്ന രൂപത്തിലാക്കി. അങ്ങനെ എന്താക്കുന്ന ഏത് വസ്തുവിനും അള്ള കണക്കാക്കി ഇന്നത് ഇന്നതാവണം ഇന്നത് ഇന്നതാവണം എന്ന് കണക്കാക്കി. എന്നിട്ട് എന്താക്കുന്നത് അതുപോലെ അത് അതിലേക്കാണ്ട് അതിലെ ഹിദായത്താക്കി ആ കണക്കാക്കിയിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ചേർത്ത്. ആ ഹൈറാട്ടം ഹൈറാട്ട ഷറാട്ടമൊക്കെ ഹൈറും ഷെറും എല്ലാ കാര്യങ്ങളും എന്താക്കുന്ന വിഷം എന്താക്കുന്ന കുടിച്ചാൽ എന്താക്കണം മരിച്ചെന്നുള്ള കണക്കാക്കി. അപ്പം വിഷം മരിച്ചാൽ എന്താക്കുന്ന കുടിച്ചാൽ മരിച്ച രൂപത്തിലാക്കി, അതായി അങ്ങനായി ഷെറാണല്ലോ. പിന്നെ അങ്ങനത്തെ വല്ലതി ഒരുത്തൻ അഹ്റജം പുറപ്പെടുച്ചാൽ മറുക ഈ അമ്പത്തൽ വിഷുബാന്ന് പുല്ല് പുഷ്പങ്ങളൊക്കെ ഒന്ന് മുളപ്പിച്ചു പറഞ്ഞു. മറുകാരണ വിഷുബ് പുല്ല് പുഷ്പങ്ങളൊക്കെ ചെടികളൊക്കെ എല്ലാം പെടും. പുല്ല് പുഷ്പങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്? പിന്നെ അള്ള പുറപ്പെടുവിച്ചു മുളപ്പിച്ചു. എന്നിട്ട് ഫജാലോ അതിനെ അള്ള ആക്കുന്നുണ്ട്. പച്ച പച്ച അതിൻ്റെ ശേഷം ആ മുളച്ച് പച്ച പിടിച്ചതിന് ശേഷം അത് ഒന്നാകുന്നത് ഉണങ്ങിയതാക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങുമല്ലോ. ഈ ജാഫൻ ഖുദറത്തിനെ ശേഷം അള്ള ആക്കിയ ഉസാന ജാഫൻ ഉണങ്ങിയതാക്കി. ഉസാന ചിന്നതാകുന്ന ചിന്ന ഭിന്നമായ ഉണങ്ങിയാണ്ട് ചിന്ന ഭിന്നമാകുമല്ലോ. പുല്ലാണ്ട് എന്താക്കുന്നുണ്ട് ഉണങ്ങിക്കാണ്ട് ചെതറി പാറി ഒക്കെ എന്താക്കുന്നു ചിന്ന ഭിന്നമാണ്. അങ്ങനെ അഹ്വ കറുത്തതാക്കി അണ്ട് എന്താക്കും ഉണങ്ങിയ കറക്കാണ്ട് കറക്കും ഉണങ്ങിയാണ്ട് കറക്കുമല്ലോ. ഈ അസ്വദ യാബിസൻ ഉണങ്ങിയ കറുത്തതാക്കിയർ. അങ്ങനത്തെ അള്ളാഹൂന സനിഖുരിയുക ഫലാ തൻസാ നബി നമ്മൾ നിങ്ങൾക്ക് ഓയിത്തരും അൽ ഖുർആന ഖുർആനെ അങ്ങനെ ഫലാ തൻസാ നിങ്ങൾ മറക്കൂല. നിങ്ങൾ ഓതുന്നത് തീർ നിങ്ങൾ ഓതുന്ന മറക്കൂല, നിങ്ങൾ ബേജാറാവണ്ട. ഓയിത്തരുമ്പോൾ എന്താക്കണ്ട? റസൂൽ മുമ്പ് പറഞ്ഞില്ല, റസൂൽ ഇങ്ങനെ എന്താക്കുന്നുണ്ട് അങ്ങനെ അങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ എന്താ റസൂൽ ഇങ്ങനെ ജിബിയിൽ ഓതുമ്പോൾ അങ്ങനെ മറക്കുമെന്ന് പേടിച്ചിട്ട് ഇങ്ങനെ ഓതിയിരുന്നു മുമ്പ് പറഞ്ഞല്ലോ. അങ്ങനെ പറയാ അങ്ങനെ മറക്കൂല. ഇല്ലാ മാഷ അള്ള ഉദ്ദേശിച്ചു ചോദിച്ചു. അള്ള മറക്കാൻ ഉദ്ദേശിച്ചു, അള്ള മൻസൂഖാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ. ഖുർആനിൽ മൻസൂഖുണ്ടല്ലോ, ചിലതൊക്കെ മൻസൂഖായിരിക്കുന്ന ആയത്തുണ്ട്. ആ ഇല്ലാ മാഷ അള്ളാഹു തൻസാഹു അതിനെ മറപ്പിക്കാൻ ഉദ്ദേശിച്ചത് ചോദിച്ചു. അങ്ങനെ ബി നസ്ഖി തിലാവത്തിയും ഹുക്കുമിൻ്റെ തിലാവത്തും ഹുക്കുമൊക്കെ നിസ്കാക്കൽ കൊണ്ട് ഖുർആനിലെ ചില ആയത്തുകളൊക്കെ എന്താണ്, ചില ആയത്തും ചില ഹുക്കും രണ്ടും മൻസൂഖായതുണ്ട്. പിന്നെ തിലാവത്ത് മൻസൂഖല്ല ഹുക്കും മൻസൂഖായതുണ്ട്. ഹുക്കും മൻസൂഖ തിലാവത്ത് മൻസൂഖല്ല അങ്ങനത്തെ ഉണ്ട്. അങ്ങനെ പല ഉണ്ട് ഖുർആനിൽ. അപ്പം അങ്ങനെ എൻ്റെ തിലാവത്തും എൻ്റെ ഹുക്കുമൊക്കെ എന്താക്കുന്നത് നിസ്ഖ ചെയ്യാൻ അള്ളാഹ് ഉദ്ദേശിച്ചു ചോദിച്ചെന്ന്. അള്ളാഹ് മറക്കാൻ അള്ളാഹ് മറപ്പിക്കാൻ ഉദ്ദേശിച്ചു ചോദിച്ചു. എങ്ങനെ പിന്നെ നിസ്കി തിലാവത്തിയും ഹുക്കുമിഹീന്ന്. അങ്ങനെ വക്കാൻസ് വിശ്വാസം ആയിരുന്നു യജ്ഹറു ഖിറാത്ത് ഉറക്ക ജഹ്റാക്കിയിരുന്നു ആ ജിബ്രീലിൻ്റെ ഖിറാത്തോടു കൂടി. ജിബ്രീലിങ്ങനെ ഓതി കൊടുക്കുമ്പോൾ റസൂൽ ഇങ്ങനെ ഉറക്ക ഓതിനി മറക്കാക്കാൻ വേണ്ടി. ആ ഹോഫൻ ഈസിയാൻ പേടിച്ചത്. അപ്പോൾ അള്ളാഹ് പറഞ്ഞു വേണ്ട, നിങ്ങളങ്ങനെ ജിബ്രീൽ ഓതുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടാൽ മതി, അത് ഞങ്ങളെ കൽബിൽ ഞാൻ നിഫലാക്കി തരും, നിങ്ങൾ ബേജാറാണ്ടാറ്.
അങ്ങനെ അങ്ങനെ എന്താക്കുന്നുണ്ട് റസൂൽ അങ്ങനെ ജഹറാക്കിയിരുന്നു ഖൗഫിൻ നിസ്യാൻ പേടിച്ചിട്ട്. അങ്ങനെ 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 കാരണമൊക്കെ റസൂൽ പറയപ്പെട്ടു, കലാ തഅജൽ ബിഹാ, നിങ്ങൾ അതുകൊണ്ട് എന്താ ഖിറാഅത്ത് തഅജൽ ധൃതിപ്പെടണ്ട, മറക്കുമെന്ന് വിചാരിച്ചിട്ട്. എന്നെ കലാത്തൻസങ്ങൾ മറക്കൂല. അതാ അങ്ങനെ പല തത്വാപങ്ങൾ ബുദ്ധിമുട്ട്, നിങ്ങൾ നഫ്സങ്ങൾ ബുദ്ധിമുട്ടാക്കണ്ട ബിൽ ജഹരി ആ ഖിറാഅത്ത് കൊണ്ടൊക്കെ ജഹറാക്കി കാണ്ട് ഇന്നഹു തീർച്ചയായിട്ടും അല്ലാഹു തആല യഅലമു അറിയിട്ടോ ജഹ്റും ജഹ്റാമിൽ ഖൗലി വൽ ഫീലി, വാക്കുന്നും പ്രവൃത്തിന്നൊക്കെ എന്നാണ് പരസ്യമായതും അമായ ഖഫിയതൊക്കെ അള്ളാഹ് അറിയും ഇന്നമാരുണ്ടെന്നും. ഒരു യസ്റുക്ക അള്ളാഹ് എളുപ്പാക്കിയതിൽ യുസ്ര, അള്ളാഹ് നിങ്ങൾ എളുപ്പമാക്കൽ യുസ്ര എന്നാൽ എളുപ്പമായ ഒരു ദീനിലേക്ക് കയറും. അതിൽ ശരീഅത്തി സഹലത്തി അല്ല എന്താ എളുപ്പമായിരിക്കുന്ന ഇസ്ലാമിലെ എളുപ്പമുള്ള മതമാണല്ലോ. നല്ല സഹലത്തായിരിക്കുന്ന ഒരു ശരീരത്തിലേക്ക് ഒരു മതത്തിലേക്ക് നമ്മളങ്ങൾ എളുപ്പമാക്കും. ഏതാണ് അവയിൽ ഇസ്ലാമും? അതുകൊണ്ട് ഫദക്കിർ, നിങ്ങൾ ഉപദേശിക്കി ജനങ്ങളോട് ഈ നഫാത്തി ദിക്റ, നിങ്ങൾ ഉപദേശം ഫലിക്കട്ടെ ഫലിക്കാതിരിക്കട്ടെ എങ്ങനെ ആയിരുന്നു നിങ്ങൾ ഉപദേശിക്കുക. നിങ്ങളാ ഫലം നിങ്ങളെ ഉപദേശം ഫലിച്ചാലും ഫലിച്ചില്ലെങ്കിലും നിർത്തണ്ട. അവിടെ അവിടെ ഒരു കളയപ്പെട്ട ആ ഏത് ബിൽ ഖുർആനി, ഖുർആൻ നിങ്ങൾ ഉപദേശിക്കി നഫാത്തി ദിക്റ, നിങ്ങളെ ഫലം നിങ്ങളെ ദിക്റ നിങ്ങളെ ഉപദേശം ഫലിക്കട്ടെ. ആർക്ക്? മൻ തദക്കറഹു, നിങ്ങൾ ഉപദേശിക്കുന്ന ആൾക്ക്. മേൽ പറഞ്ഞ ആ മൻ തദ ഈ നഫാത്തി ദിക്റ മൻ തദക്കറഹു മൻ തുദക്കിറുഹു എന്ന് നിങ്ങൾ ഉപദേശിക്കുന്നതായിരിക്കുന്ന ആൾക്ക് നിങ്ങൾ ഉപദേശം ഫലം ചെയ്യട്ടെ. എങ്ങനത്തെ എന്താക്കുന്ന നിങ്ങൾ ഉപദേശിക്കുന്ന ആള്? അൽ മദ്കൂറ ഫീ സയദക്കുറ, ശേഷം പറയുന്നാക്കുന്ന സയദക്കുറ എന്ന വാക്കിൽ പറയപ്പെടുന്നതായിരിക്കുന്ന ആൾക്ക് പറഞ്ഞല്ലോ, അള്ളാഹനെ ഭയപ്പെടുന്ന ആൾക്ക് ഉപകരിക്കുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളെ ദിക്റ എന്നാണ് ഉപദേശം ഫലിക്കട്ടെ ആർക്ക്? മൻ തുദക്കിറു, നിങ്ങൾ ഉപദേശിക്കുന്ന ആൾക്ക്. ആരാണത് നിങ്ങൾ ഉപദേശം ഫലിക്കുന്ന ആള്? അതേശം പറയാൻ പോകുന്നുണ്ട്. അൽ മദ്കൂറ ഫീ സയദക്കു, ശേഷമായത്തിലാക്കുന്ന പറഞ്ഞാൽ സയദക്കു മയ്യഷ അടുത്ത് പറയുന്നതാക്കുന്ന ആയത്തിൽ പറയപ്പെടുന്ന ആൾക്ക് ഉപകരിക്കട്ടെ. യാനി അതായത് വൈലം എന്താ ഉപകരിച്ചില്ലെങ്കിലും എന്നാണ്, ഉപകരിക്കട്ടെ ഉപകരിക്കാതിരിക്കട്ടെ രണ്ടാലും ഉപദേശിക്കണം എന്നാണ്. അങ്ങനെയാണ് കണക്ക് എന്നോടെ മുറാദുണ്ട്. അങ്ങനെ നഫ് ആ എന്താകുന്ന ഖുർആൻ ഇതാക്കുന്നുണ്ട്, എന്താ ഉപകരിക്കാതെ ചില ആൾക്കാർക്കാ, അതുമുൻ നഫ് ബാദുനാ മറ്റേ ആൾക്കാർക്കോ, ചിലർക്ക് ഉപകരിക്കൂല. അതാരാണ്ടോ സയദക്കുറബി ആ ഖുർആൻ കൊണ്ടെന്താക്കുന്ന നിങ്ങളെ ഉപദേശം കൊണ്ട് ഫലം ചെയ്യും. മയ്യഷാ അള്ളാഹ് ആൾക്കാർക്ക്, അയ്യഖാഫല്ലാ. ഇതിലൊക്കെ ആയത്ത് വേറെ ആയത്തിലുള്ള പറഞ്ഞു ആയത്തി ദക്കിർ ബിൽ ഖുർആൻ മയ്യ ഖാഫു വഴീദ് വേറെ ആയത്തിലുള്ള പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ വഴീദ് ഭയപ്പെടുന്ന ആൾക്കാർ ഖുർആൻ കൊണ്ട് ഉപദേശിക്കുക എന്ന് വേറെ ആയത്തിൽ പറഞ്ഞ മാതിരിയാ.
വയതജന്നബുഹ എന്താക്കുന്ന ആങ്ങളെ ഉപദേശം തള്ളും. ആര്? അല്ലഷ്ക ദോഷ തമ്മാടിയായ ആളുകൾ. ഈ ദിക്റാ നിങ്ങൾ ഉപദേശം തള്ളും, ഒഴിവാക്കും, എത്രക്കോ ഉപേക്ഷിക്കും. ജാനിബൻ പിന്നെ ലായൽ തഫിത്തലി ജാനിബനെ അകന്നുകൊണ്ട്, ലായൽ അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ, നിങ്ങളെ ഉപദേശം തിരിഞ്ഞു നോക്കാതെ എന്താക്കുന്ന അകന്നുകൊണ്ട് എന്താ അതിനെ തള്ളും. ആര്? അല്ലഷ്ഖാൻ വിമാന ഷഖീ അഷ്ഖാർന്ന് അതിൽ കാഫിരീന്ന് കാഫിറിനെ കാഫിറായിരിക്കുന്ന ദോഷിയായിരിക്കുന്ന ആളുകൾ. അല്ല എങ്ങനത്തെ അഷ്ഖാ നരകത്ത് കടക്കും, ഇസ്ലാം കടക്കാൻ നാറ് കുബ്ര വലിയ നരകത്തിൽ. ഈ നാറുൽ ആഖിറ ഏതാ? കുബ്രയാ നാറ്, ആഖിറത്തിലെ നാറ്. സൂറ ഏതാ? ദുന്യാവിലെ നാറും, നാറു ദുന്യാന്ന്. അങ്ങനെ സുമ്മലായ മുത്തുഫിയ നരകത്തും ചാവൂല, നരകത്ത് കിടന്നാൽ മരിച്ചില്ലല്ലോ, അയാ തണ്ടൂല, അങ്ങനത്തെ അടങ്ങേറ് ഓടിയേക്കാറല്ലോ. സുമ്മലായ മുത്തുഫിയ നരകത്തിൽ എന്താക്കുന്ന എന്താ മരിക്കൂല നരകത്ത് കിടന്നാലുണ്ട്. അങ്ങനെ മരിക്കുകയാണെങ്കിൽ വിശ്രമിക്കായിരുന്നു, വയ്യ. നരകത്തിലെന്താക്കുന്നാണ്ട് ആണ്ട് കട്ടാൾ കണ്ടാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പിന്നെ വിഷമമില്ലല്ലോ, അങ്ങനെ ഉണ്ടാവൂല. കലാകാലം എന്താക്കുന്ന ഹയാത്തന്നീക്കാർ. വലായ ഹയ്യാ ഹയാത്തൻ ഹനാൽ സുഖകരമായിരിക്കുന്ന ഹനിയത്തൻ, ഹനിയത്തൻ നല്ലതായിരിക്കുന്ന എന്താക്കുന്നുണ്ട്, പിന്നെ നല്ല സുഖകരമായിരിക്കുന്ന ജീവിതം ഉണ്ടാവൂല, ഹയാത്തും ഉണ്ടാവില്ല, മൂത്തും ഉണ്ടാവില്ല, അങ്ങനത്തതായിരിക്കും നരക. അത് അഫ്ലഹ തീർച്ചയായിട്ടും വിജയിച്ചു. മൻ തസക്കാ ശുദ്ധിയാക്കിയ ആള്. ഈ ഫാസമൻ തസക്ക തദക്കറബിൽ ഈമാനി, ഈമാന് കൊണ്ട് കൽബൊക്കെ ശുദ്ധിയാക്കിയ ആള്. വദക്കറസ്മ റബ്ബിഹി റബ്ബിൻ്റെ പേര് പറയുകയും ചെയ്തു. മുക്കബിറൻ തക്ബീർ ചൊല്ലി, മുക്കബിറൻ തക്ബീർ ചൊല്ലിക്കാണ്ട് അങ്ങനെ നിസ്കരിച്ചു, അങ്ങനത്തെ സലവാത്തുൽ ഹംസ അഞ്ചോ നിസ്കരിച്ചു, അങ്ങനത്തതായിരിക്കുന്ന ആള്. അള്ളാഹിൻ്റെ പേരാകുന്ന തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കാണ്ട് നിസ്കരിച്ചു. അങ്ങനെ വദാലിക്ക് അതൊക്കെ ആഖിറത്തെ കാര്യത്തിൽപ്പെട്ട വദാലിക്ക് നൂറിൽ ആഖിറട്ടോ, ഇതൊക്കെ ആഖിറത്തിൻ്റെ കാര്യപ്പെട്ടതാണ്, ശുദ്ധിയാക്കലും നിസ്കരിക്കലൊക്കെ. എന്നാൽ കാഫിര്യങ്ങൾ എന്താക്കണം? മൊയ്തു തന്നെ അന്ന ആഖിറത്തിൻ്റെ കാര്യത്തോണ്ട് പിന്തിരിയുന്നവരാണ്. അതല്ല പറഞ്ഞത് എന്താക്കുന്നുണ്ട്? ബൽ യൂസൂറുന അൽഹയാത്ത് ദുന്യാന്ന് പറഞ്ഞത്. അവർ ബല്ലെങ്കിലും അവർ തിരഞ്ഞെടുക്കുകയാണ് കാഫിര്യങ്ങൾ. അല്ല ഹയാത്ത് ദുന്യ ദുന്യവിയായിരിക്കുന്ന ജീവിതം ആഖിറത്തിനേക്കാൾ. ആഖിറാട്ടോ ഹൈർ വല്ല ആഖിറത്തിൽ മുസ്ലിലത്തു ആഖിറമാണ് അങ്ങനത്തെ ആകൽ മുസ്ലിമത്തുൽ അൽ ജന്ന സ്വർഗത്തിൽ ഉൾപ്പെട്ടതായിരിക്കുന്ന ആഖിറ ഖൈറുൻ ഖൈർ വാബക്കായിട്ടും ശാശ്വതമായതും ബാക്കിയാണതും. ഇന്നഹാദ ഈ പറഞ്ഞത് ഈ ഇഫ്ലാഹ് മന്തതൊക്കെ ശുദ്ധിയാക്കിയാൾ വിജയിച്ചു എന്ന് പറഞ്ഞതും ആഖിറം ഖൈറാണെന്ന് പറഞ്ഞൊക്കെ ലഫിസുഫില്ലുല മുൻഗാമികളെ ഗ്രന്ഥത്തിലുണ്ട്. എൽ മുനസ്സലത്തി ഖബൽ ഖുർആന്റെ മുമ്പ് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിലുണ്ട്. അതായത് സുഫി ഇബ്രാഹിം നബിൻ്റെ ഗ്രന്ഥത്തിലും മൂസാ നബിൻ്റെ ഗ്രന്ഥത്തിലൊക്കെ ഉണ്ട്. അതേ മൂസാ നബിൻ്റെ ഇബ്രാഹിമിൻ്റെ ഗ്രന്ഥം ഏതാ? ഏട്. അതേതാ? ഈ അഷറത്തു സുഫി ഇബ്രാഹിമിക്ക് 10 സുഫിഫ് ഉണ്ടായിരുന്നു, ഏടുണ്ടായിരുന്നു. തൗറാത്ത് മൂസാ നബിക്കുള്ളത് മൂസാ.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി ഖൈർ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഫ്സീർ സൂറത്തുൽ ഗാഷിയത്തി മക്കിയ്യത്തുൻ സിത്തും വഇശ്റൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാഷിയാൻ, നിങ്ങൾക്ക് ഖിയാമന്നാളിൻ്റെ വിഷയം വന്നില്ലയോ? ഹൽ അതാക തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നില്ലയോ. ഈ ഖദ് അത്താക്കാർ ഹദീസുൽ ഗാഷിയത്ത് ഖിയാമന്നാളിൻ്റെ എന്താക്കുന്ന സംഭവം, വിഷയം, വിവരം. എൽ ഖിയാമത്തീൻ എന്തുകൊണ്ടാണ് ഖിയാമത്തിനെ വാശിയെന്ന് പേരിച്ചത്? അലി അന്നാ തർഷിൽ ഖലായിക ബിഅഹ്വാലിയാൻ, ഖിയാമന്നാൾ തർഷി അബോധാവസ്ഥയിലാക്കും ഖുഷിയാൻ, അല്ല ജനങ്ങളെ മുഴുവൻ അതിൻ്റെ ഗൗരവം കൊണ്ട് ബിഅഹ്വാലി അതിൻ്റെ ഗൗരവം കൊണ്ട് ഖിയാമന്നാളിൻ്റെ ഗൗരവം കൊണ്ട് എന്തെങ്കിലും ജനങ്ങളൊക്കെ ബോധക്ഷയിക്കാറും ബോധക്ഷയത്തിലാക്കും ബേജാറുകൊണ്ടേ. അതുകൊണ്ട് വാശിയത്തെന്ന് പേരിച്ചത് വേറെ അങ്ങനെ പേരുണ്ട്. എന്താ സംഭവം? ആ ഉജൂഹു യോമിലും ചില ജനങ്ങൾ ചില ഉജൂഹും ചില എന്താക്കുന്നുണ്ട് ആൾക്കാർ. അവിടെ ഉജൂഹ് പറഞ്ഞ് കൊല്ലു മുറാദ. ചില ആൾക്കാർ യോമയിൻ അന്ന് അതാ ഉബിറബിഹ അവിടെ ഉജൂഹുണ്ട് ഇബാറത്തിട്ടു അനി ദവാത്തി തടിയത്തൊട്ട് ആൾ തടിയാ മുറാദ്. ഉജൂഹ് ചില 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 തടികൾ നിർ ചില ആൾക്കാർ നിർത്തും. ആ രണ്ട് മോതിന് ശേഷം ഒരു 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 ഉജൂഹിന് ശേഷം വരുന്നത് അവിടെയും. അവ ചില ചില ജനങ്ങൾ ചില ആൾക്കാർ അന്ന് ഹാഷിയത്തുൻ ദലീലത്തുന്നർ അല്ല നിസ്സാരന്മാരയിക്കാരെന്നർ നിസ്സാരയിക്കാർ ആമിലത്തുൻ നാസിബത്തുൻ പ്രയാസകരമായിരിക്കുന്ന എന്തേക്കാരൻ ജോലിയിലിക്കാരെന്നർ ദാത്തി നസ്മിബ താബിംബ സലാസിലി വല്ലാഗ്ലാലീൻ. ചില ആൾക്കാർ കാഫിരിങ്ങളാവുന്ന ചില ആൾക്കാർ അന്ന് ഹാഷിയത്തും നിസ്സാരന്മാരും നിന്നരും ആമിലത്തുൻ നാസിബ പ്രയാസകരമായിരിക്കുന്ന എന്താക്കുന്ന ജോലിയിലേക്കാർ. എന്താ പ്രയാസം? ജോലി ചങ്ങല അത് പറയുന്ന ദാത്ത് നസ്ബിൻ ഒത്താബിന്നർ എങ്ങനത്തെ ജോലി? ദാത്ത് നസ്ബിൻ പ്രയാസമുള്ള തായി ബുദ്ധിമുട്ടുള്ള അല്ല ബുദ്ധിമുട്ടും പ്രയാസമുള്ളതായിരിക്കുന്ന ജോലിയിലേക്ക് എന്താണ് എങ്ങനെ ബി സലാസിലി ചങ്ങല വലിക്കൽ കൊണ്ടും അല്ല സലാസിൽ പറഞ്ഞാൽ കാലിൻ്റെ അങ്ങനെ കാലിനുകളെ അങ്ങനെ അലറാന്നാക്കുന്ന കഴുത്തിലുള്ള അങ്ങനെ ആ കഴുത്തിലെന്താക്കുന്നുണ്ട് കാലിനൊക്കെ ചങ്ങലിട്ടിട്ട് ആ ചങ്ങലി വലിച്ചിങ്ങനെ നടക്കിക്കാറും. അതാ ജോലി. ചങ്ങൽക്കിട്ടിട്ടേ കാഫിങ്ങളാവുന്ന ആൾക്കൊരു ചങ്ങലുണ്ടാവും. അപ്പം ആ ചങ്ങല ഭയങ്കര വലിയ ഭയങ്കര ഭയങ്കര കട്ടിയുള്ളതായിരിക്കും, വലിയതായിരിക്കും. ചങ്ങലി വലിച്ചുകൊണ്ട് നടക്കണ പണി കറന്നർ ചില ആൾക്കാർ കയറും.
അങ്ങനെ തുസ്ലാ അവരെന്താക്കുന്ന പ്രവേശിപ്പിക്കപ്പെടും. ഇത് ലമ്മിത്തായി വത്തഹി കേട്ടോ. തസ്ലാ തുസ്ലാണ്ടും നാരൻ ഹാമിയ അല്ല ചൂടുള്ള നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന തുസ്ക അവർക്ക് കുടിപ്പിക്കപ്പെടും. മിൻ നൈനാനി ചൂടുള്ളതായിരിക്കുന്ന എന്താക്കുന്ന എന്താ നദീ നീർ. ഈ ഷേത്തിൽ ഹറാത്തി അനിയത്ത് പറഞ്ഞാൽ ശക്തിയായിരിക്കുന്ന ചൂടുള്ള നദീന്ന് ആ എന്താക്കുന്നുണ്ട് ആ വെള്ളത്തിന്റെ നദി ആ ഹമീമാവുന്ന ലൈസന അവർക്ക് ഉണ്ടാവൂല നാമുൻ ഭക്ഷണം ഇല്ലാമിൻ ലരിയല്ലാതെ. ലരി എന്ന് പറഞ്ഞാൽ ഒരു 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 ഇതാക്കുന്ന എന്നെ ഓ നോമിന് ഷൗക്കി ലാ തെറാഹു ദാബത്തുൽ ലിഖുബ്സിഹീന്ന്. മൃഗം കൂടും തിന്നൂല, മൃഗങ്ങളോട് തിന്നാത്തതായിരിക്കുന്ന ഒരു വലിയ കയ്പുള്ളതായിരിക്കുന്ന എന്താ വലിയ മോശമുള്ളതായിരിക്കുന്ന ഒരു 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 സൈസ് ചെടിയാണത്. ഒരു മക്കത്തൊക്കെ പരിചയമുള്ള. അപ്പം അങ്ങനത്തതായിരിക്കും ചെടിക്കാർ അവർക്ക് എന്താക്കുന്നുണ്ട് ആ നരകത്തിൽ തിന്നാൻ കൊടുക്കണ ഭക്ഷണം. അവർക്ക് താമുണ്ടാൽ എന്തല്ലാതെ ഇല്ലാമീൻ ലരിയായിരിക്കുന്ന എന്താക്കുന്ന മുൾച്ചെടി അല്ലാതെ. ലരിയാറിനായിരിക്കും ഒരു മുൾച്ചെടി, ഒരു മുള്ളിൻ്റെ ചെടിയാണ്. അതേക്ക് അത് നരകത്തിന് മുളപ്പിക്കുമല്ല, അവിടെ അതേക്കാൻ തിന്നുകാറും. അതാ ഓൻ ഓമിനെ ഷൗക്കി. ലരി എന്ന് പറഞ്ഞാൽ ഷൗക്കിൻ്റെ മുള്ള്, ഒരു മുള്ളിൻ്റെ മുൾച്ചെടിൻ്റെ ആയിട്ടാണത്. ലാ തെറാവു ദാപത്ത് മൃഗം കൂടിയും തിന്നൂലത്. ഇനി എന്തോ ഹുബസ് കൊണ്ട് വലിയ ഹുബസിൻ്റെ ചീത്തത്തരം കൊണ്ട് ഇത് അത്രക്കും ഹബീസ, അത്രക്കും ചീത്തയായിരിക്കുന്നൊരു ചെടിയാണ് കയ്പുള്ള. അപ്പം അങ്ങനത്തതായിരിക്കുന്ന എന്താക്കുന്ന ചെടിയല്ലാതെ എന്താക്കലും ഭക്ഷണം ഉണ്ടാവൂല. ലായുസ് അങ്ങനത്തെ ഭക്ഷണം അതുകൊണ്ട് തടിക്കൂല, അത് വിശപ്പ കുഞ്ഞു. അങ്ങനത്തെ അത് തിന്നാലേ തിന്നാ തടി കൂടൂല, വിശപ്പടക്കും ചെയ്യൂല. അതാ ലായൂനി ലായുസ്മിനോ ലാ യൂനി മിഞ്ചുവെന്ന്. എങ്ങനത്തെ ഭക്ഷണം അതും തടി ഉണ്ടാക്കും, തിന്നാ തടി കൂടൂല, അത് വിശപ്പടക്കൂല. വലായി മിഞ്ചു. അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാരേക്കാരൻ ചില ആൾക്കാർ അന്ന് മറ്റു വുജു രണ്ടാമതായിട്ട് വുജൂഹുൻ മറ്റു ചില ജനങ്ങൾ യോമിനെന്ന് നായമ നല്ല സുഖൽപ്പന്മാർ സുഖത്തിലേക്കാരോ കാഫികൾ നേരെ മധുര മുമിനിങ്ങൾ ഈ ഹസനത്നർ ലി എന്തുകൊണ്ട് ലി സാഹിയ റാ ലി സാഹിയ ദുന്യാവിൽ ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി അവർ ജനങ്ങൾ ദുന്യാവിൽ ചെയ്തായിരിക്കുന്ന സൽപ്രവർത്തനത്തിന് വേണ്ടി അവർ നാമത്തിലേക്കാരൻ നായ്മത്തുന്ന ഈ ഹസനത്തുന്നർ അല്ല സുഖിക്കുന്നവരേക്കാരം അല്ല സന്തുഷ്ടരേക്കാരനാണ്. അന്ന് ചില ജനങ്ങളെ സന്തുഷ്ടീക്കാരിൽ സാഹി അവരെ പ്രവർത്തനത്തിന് വേണ്ടി ദുന്യാവെന്ന് ഈ താഴത്തുകൊണ്ട് റാളിയത്തും തൃപ്തിപ്പെട്ടവരേക്കാരം ബിലാഹൃത്തിൽ ലിമാ ലിമാ ലമ്മാ റാത്ത് സവാ ഇന് കൂലി കണ്ട പന്നർ കാണുമ്പന്നർ. അങ്ങനെ ഫി ജന്നത്തിനാലിയ ഉയർന്നതായിരിക്കുന്ന സ്വർഗത്തിലൂയിക്കാരവർ. ഏത് നിലക്ക് ആലിയത്ത് ഹിസമമായ എല്ലാ നിലക്കും ഉയർന്നതാ, കാഴ്ചയിലും ഉയർന്നതാണ്, സ്ഥാനത്തും മാനിലും ഉയർന്നതാ. ഹിസം വാനൻ ഹിസം നിലക്കും മാനം നിലക്കും എന്താക്കും ഉയർന്നതായിരിക്കുന്ന സ്വർഗം. ലായിസ്മ സ്വർഗത്തിൽ കേൾക്കുക ലാഹിയാ വേണ്ടാത്ത സംസാരം, അനാവശ്യ സംസാരം കേൾക്കൂല.
ബില്ലായി ലാ യസ്മഉ ലാ തസ്മഉ ഫിഹാ, സ്വർഗത്തിന് കേൾക്കുക ലാഗിയത്തുണ്ട്, ഇത് അവിടെ കേൾക്കുക ആരെ ലാ യസ്മഉ ഫിഹാ, അവിടെ കേൾക്കൂല ആര്? ലാഗിയത്തുൻ, ലാഗിയത്തിന് അനാവശ്യം പറയുന്ന ആളെന്നാണ്. അനാവശ്യം ഈ നഫ്സും ദാത്തുലാവിന ഈ ഹദയാനിൽ കാമീൻ, ഹദയന പൊളിവാക്ക്, ഹദയാന പറഞ്ഞില്ലേ, അർത്ഥശൂന്യമായിരിക്കും, അർത്ഥമില്ലാത്ത പൊളിവാക്കിനൊക്കെ ഹദയാന്നറിയാം. അപ്പം ആ കലാമെന്ന് ഹദിയാൻ പൊളിവാക്ക് എന്താക്കുന്നുണ്ട്, അനാവശ്യം എന്താക്കും, സംസാരം സംസാരിക്കുന്ന ആള് അവിടെ കേൾക്കൂല, അങ്ങനത്തെ ആളവിടെ കേൾക്കൂലാർ, അങ്ങനത്തെ ആളുണ്ടാവില്ലാർ. ഫി ഹൈലുണ്ടാവും സ്വർഗത്തിലുണ്ടാവും അതിനും ചാരിയ ഒലിക്കുന്ന നദികൾ എന്ന്. ബിൽമായി എന്തുകൊണ്ട് ഒലിക്കണ? ബിൽമായി വെള്ളമായിട്ട്, വെള്ളം കൊണ്ട് ഒലിക്കുന്ന, വെള്ളം ഒലിക്കുന്ന നദികളുണ്ടാവുന്ന അവിടെ അഭിമാന ഒയ്യുവിൻ്റെ മാനായിട്ട് അതിനെ ഒയ്യുവിനെ ജമ്മ അവിടെ നദികൾ നിർത്താം. ഫി അതിലുണ്ടാവുകൾക്ക് സുറും ഉയർത്തപ്പെട്ട കട്ടിലുണ്ടാകും. യഥാർത്ഥ നിലക്ക് ഉയർത്തപ്പെട്ടത്, കതിർ നിലക്ക് ഉയർത്തപ്പെട്ടത്, മഹല നിലക്ക് ഉയർത്തപ്പെട്ടത്, എല്ലാ നിലക്കും കട്ടിലെന്താ അതിൻ്റെ തടി തന്നെ ഉയർന്നുകൊണ്ടാ, ഉയർന്ന കട്ടില. സാധാരണ നമ്മൾ ആയിക്കെട്ടിലന്മാർ ഇങ്ങനെ പതുങ്ങിയ കട്ടിലല്ല, ഉയർന്ന കട്ടില, ഉയർന്ന കട്ടില. പിന്നെ അതിൻ്റെ സ്ഥാനം ഉയർന്ന, ഖദർ നിൽക്കും സ്ഥാനം ഉയർന്ന, ആ മഹല് ഉയർന്ന, ഉയർന്ന സ്ഥലത്തുണ്ടാവുക എന്നാണ്. ആ നിലക്കും എല്ലാ നിലക്കും ഉയർന്നതായിരിക്കുന്ന കട്ടിലുണ്ടാകും. വാക്കുവാപ്പും കോപ്പുകളുണ്ടാകും. ഈ അഖദാഹും എങ്ങനത്തെ കോപ്പല്ല, അങ്ങനെ പിടില്ല, ഹാൻഡിലില്ലാത്ത പിടില്ലാത്തതായിരിക്കുന്ന കോപ്പൊക്കെയാണ് അക്വാബ് എന്ന് പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞതൊക്കെ. എങ്ങനത്തെ കോപ്പാ? അക്കുമാവ് വെക്കപ്പെട്ടിരിക്കുന്ന നദിൻ്റെ വക്കത്ത്, ആഫാത്തിൽ ഒയ്യൂനി നദിൻ്റെ വക്കത്ത് വെക്കപ്പെട്ടതായിരിക്കുന്ന എന്നിട്ട് മുഅദ്ദത്തിൽ ശുർബിൽ കുടിച്ചാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ട നിലക്ക് ഓനമാരിക്കു തലക്കണി ഉണ്ടാവും, തലയണി. അത് സസായിദൂൻ എങ്ങനത്തെ സഫ് സഫ് വസൂഫ് ഇങ്ങനെ അണിയണിയായിട്ട് വെക്കപ്പെട്ട, അണിയണിയായിട്ട് വെക്കപ്പെട്ടതായിരിക്കുന്ന തലയണി അതിലിങ്ങനെ ചാരി കുത്തിർക്കും എമ്മിലിങ്ങനെ. അതാ ബാലുവ ജമ്പി ബാലിൻ, ബാലുവായി ചില തലയണി ബി ജമ്പി ബാലിൻ, ബാലിൻ്റെ നേരെ അടുത്തേക്കാർ അതിലേക്ക് ചാരു വിസർജുലൈഹാന്ന്, അതിലേക്ക് ആ സ്വർഗക്കാർ മൂനിങ്ങളും ചാരും. അങ്ങനത്തെ ബാലിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് സഫ് സഫായിട്ട് ഒന്നിൻ്റെ അടുത്ത് മറ്റൊന്നായിട്ട് വെക്കപ്പെട്ട് ഇങ്ങനെ അണിയണിയായിട്ട് വെക്കപ്പെട്ട തലക്കണി ഉണ്ടാകും. വസറാബി വിരിപ്പുണ്ടാവും. ഏ ബുസത്തുൻ വിരിപ്പുകൾ, എങ്ങനത്തെ വിരിപ്പ്? തനാഫിസ് കൊടിപ്പുള്ള, അങ്ങനെ കൊടിപ്പുള്ള വിരിപ്പുണ്ടല്ലോ രണ്ട് തലക്കൊ അല്ലെ ചുറ്റുഭാഗത്തുണ്ടാക്കുന്ന കൊടിപ്പുള്ളതായിരിക്കുന്ന വസ്ത്രങ്ങളുണ്ട് ചില അങ്ങനത്തതായിരിക്കുന്ന വിരിപ്പുണ്ടാവുന്ന ആ ബുസത്തുൻ എങ്ങനത്തെ ബുസത്ത്? തനാഫിസു, തനാഫിസായ ഈ കൊടിപ്പുള്ളതാ, ഇലഹാ ഹിംലുൻ അതിൻ്റെ അർത്ഥമാണ്. അത് ഹിംലുള്ളതായിരിക്കുന്ന എന്താക്കുന്നുണ്ട്, കൊടിപ്പുള്ളതായിരിക്കുന്ന ചുറ്റുഭാഗം കൊടിപ്പുള്ളതായിരിക്കുന്ന നല്ല നല്ല ചുരുക്കുള്ള വിരിപ്പുണ്ടാവും. മൗസൂദ് എന്താ വിരിക്കപ്പെട്ടാന്ന്, ഈ മൗസൂദ് വിരിക്കപ്പെട്ട അങ്ങനത്തതായിരിക്കുന്ന എന്താക്കുന്ന വലിയ നിയമത്തിലേക്കാറും വലിയ സന്തോഷത്തിലേക്കാറും എന്താണ് ചില ജനങ്ങളെന്ന്.
അതുകൊണ്ട് അഫലാ യൻളുറുന, അതുകൊണ്ട് മക്ക മുശ്രിക്കുകളാകുന്ന ജനങ്ങളെ അവർ നോക്കുന്നില്ലയോ? ഐ കുഫാറു മക്ക നോക്കുന്നില്ലയോ? എന്ത് നോട്ടം? നദ്റ ഇത്തിബാൻ, ചിന്താർഹമായിരിക്കുന്ന നിലക്കുള്ള നോട്ടം. എങ്ങോട്ട് ലിബിലേക്ക്? ഒട്ടകത്തിലേക്ക്. കൈഫ ഖുലിഖ, എന്തിനാ ഒട്ടകത്തിനെ സൃഷ്ടിച്ചത്? ഒട്ടകത്തിനെ പറ്റി ശരിക്കും ചിന്തിച്ചാൽ, അതൊക്കെ ചിന്തിച്ചു നോക്കിയാൽ അതിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന എന്താക്കുന്ന കഴിവ് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ അറിയിക്കുന്ന എങ്ങനെ ഒട്ടകത്തെ സൃഷ്ടിച്ചത് നിങ്ങൾ നോക്കുന്നില്ലയോ? ഉയരസമായ ആകാശത്തിലേക്ക് കൈഫ റുഫിത് എങ്ങനെ ഉയർത്തപ്പെട്ടതെന്ന്, വലിജിബാലി പർവ്വതത്തേക്ക് നോക്കുന്നില്ലേ കൈഫനെ എങ്ങനെ നായനെ നാട്ടപ്പെട്ടതെന്ന്, വല്ല ഭൂമിയിലേക്ക് നോക്കില്ലേ കൈഫ എങ്ങനെ പരത്തപ്പെട്ടതെന്ന്, ഈ ബുസിത്തത്ത് എന്നർത്ഥം. അതിലേക്ക് നോക്കിയാൽ തെളിവെടുക്കുന്നില്ലേ? ഫയസ്സ ബിഹാദ് കൊണ്ട് തെളിവെടുക്കുന്നില്ലയോ? അല്ല കുതിരത്തി അള്ളാഹിൻ്റെ കുതിരത്തിൻ്റെ മേലും വഹദാനിയത്തിൻ്റെ മേലും എന്ന്. ശരിക്കും ചിന്തിച്ചാൽ ആകാശവും ഭൂമിയും മലയും അല്ല ഒട്ടകങ്ങളൊക്കെ എന്താക്കുന്ന ശരിക്കും ചിന്തിച്ചാൽ അള്ളാഹുവിൻ്റെ കുതിരത്ത് ഇങ്ങനെ വിളിച്ചോതും, അതിങ്ങനെ പ്രകടമോ എന്ന് ശരിക്കും ചിന്തിച്ചാൽ ഇവർ. അഥവാ ശുദ്ധരുടെ എന്താണ് ഒട്ടകം തുടങ്ങാൻ, ഒട്ടകം ആദ്യം പറയാൻ കാരണം എന്താ? അറബികൾക്ക് ഏറ്റവും പ്രധാന എന്താക്കുന്ന മൃഗമാണ് ഒട്ടകം കൊണ്ട് തന്നെ. അത് ഇബില് കൊണ്ട് തുടങ്ങി തലക്കൽ എന്തുകൊണ്ടില്ലേ അനും അശുദ്ധ മുലാവസ്ഥ. മക്കാ മുശ്രിക്കുകൾ ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് ബന്ധമുള്ളവരാണ് ലാ ഒട്ടകവുമായിട്ട്. മീൻ വഴിയ മറ്റുള്ള ജീവികളെക്കാൾ ഉയർ അവർക്ക് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു സാധനമാണ് ഒട്ടകം. ഓ കൗലു സുത്തിഹത്ത് എന്ന വാക്കാണ് ഭൂമിയെ പരത്തപ്പെട്ടെന്ന വാക്കുകൊണ്ട് ഭൂമി പരന്നാന്ന് അറിയിക്കുന്നുണ്ട് ലാഹിർ. സംഗതി ഭൂമി ഉരുണ്ടതാണെങ്കിലും ഉരുണ്ട ഭൂമി അസിലിന് തെബിയത്ത് ഉരുണ്ടതാണെങ്കിലും എന്താണ് കാഴ്ചയെ പരന്നുകൊണ്ടാണല്ലോ, അതുകൊണ്ടാണ് സുത്തിഹത്ത് എന്ന് പറഞ്ഞത്. അതാ സുത്തിഹത്ത് പറഞ്ഞ വാക്ക് ലാഹിർ വ്യക്തമാണ്. ഫീൽ അള്ളാഹ് സത്തുഹും, ഭൂമി സത്തുഹാണ്, പരന്നതാണ് എന്നുള്ളതേക്ക് ലാഹിറ. അങ്ങനെയാണ് ഒരു ഷറായിൻ്റെ ഉലമാക്കന്മാർ വല ഉലമാവു ഷറായി, ഷറായിൻ്റെ അലിമീങ്ങൾ എന്താക്കുന്നുണ്ട്, അങ്ങനെയാണ് പരന്നിട്ടെന്നുള്ള അഭിപ്രായം. ലാ കുറ ഗോളല്ലാന്നാ എന്ന് അങ്ങനെ കമാകാല ഉല്ലഹിയ ഗോളശാസ്ത്രജ്ഞന്മാർ പറഞ്ഞെങ്ങനെയാണ്? ഗോളശാസ്ത്രജ്ഞന്മാർ പറഞ്ഞെന്താക്കുന്ന ഗോളാണെന്നല്ലേ എന്ന് സംഗതി വൈലമ്യങ്കുൾ. അങ്ങനെ ആരും നീ ഗോളാന്ന് വിശ്വസിച്ചാലും പരന്നിട്ടെന്ന് വിശ്വസിച്ചാൽ അത് ഷെറായിൻ്റെ ഈമാൻ കരുതും താറാറാക്കൂല, എങ്ങനെ വിശ്വം കുഴപ്പമില്ല. അത് വൈലമ്യങ്കുള്ളത് പൊളിക്കുന്നില്ലെങ്കിലും റുക്കിന് വെക്കാൻ ഷെറായിൻ്റെ റുക്കിനെ ഷെറായിൻ്റെ എന്താക്കുന്ന റുക്കിന് ഘടകം അതിൻ്റെ ഫർദിനെ അത് പൊളിക്കുന്നില്ലെങ്കിലും ഭൂമി പരന്നാ നിശ്ചയിച്ചാലും കുഴപ്പമില്ല, ഉരുണ്ടാ നിശ്ചയിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഷെറായിനെന്താ ഷെറായിൻ്റെ നിയമത്തിന് റുക്കിന് താറാറാക്കൂലാർ. ഓ ഇമാന് തടസ്സം വരില്ല, ഇമാൻ കാര്യത്തിന് ഷെറായിൻ്റെ നിയമത്തിന് എതിര് വരില്ല എന്ന് രണ്ട് കുഴപ്പമില്ല. ഷെറാൻ്റെ അലിമികൾ പറഞ്ഞ് പരന്നിട്ടെന്നാണ്, ഗോളശാസ്ത്രജ്ഞന്മാർ ഉരുണ്ടിട്ടാന്ന് പറയുന്നുണ്ട്. എങ്ങനെയാന്ന് റെക്കഡില്ല. ലാഹിർ സുത്തിഹത്തുന്ന എതിരിട്ടില്ലാണ്, കാഴ്ച പരന്നുകൊണ്ടല്ലേ അങ്ങനെ ആയിക്കാരം.
അതുകൊണ്ട് ഫദക്കിർ നബിയെ നിങ്ങൾ ഉപദേശിക്കി, ഹും ആ മുശ്രിക്കീങ്ങളെ നിങ്ങൾ ഉണർത്തി, ഫദക്കിറുഹുമെന്ന് നിങ്ങൾ ഉണർത്തിയ നിയമ അള്ളാഹ് നിയമത്തവർക്ക് ദലായിലെ തൗഹീദ് അള്ളാഹ് തൗഹീദിൻ്റെ മേലെ അറിയിക്കുന്ന തെളിവുകളൊക്കെ നിങ്ങൾ ഉണർത്തി കൊടുക്കുകയെന്ന്. ഇന്നമാനത്തെ മുദക്കിർ നിങ്ങൾ ഉപദേശകനും ഉണർത്തി കൊടുക്കുന്ന ആൾ മാത്രമാണ്. ലസ്താലിഹി നിങ്ങൾ അവരെ മേലിൽ നിങ്ങൾ മുസൈത്തർ അധികാരസ്ഥനല്ല, നിങ്ങൾ അവർക്ക് നന്നാക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഉപദേശിക്കാനേ ഉത്തരവാദിത്തോളും. മക്കാ മുശ്രിക്കുകൾ അള്ളാഹിൻ്റെ വഹദാനിയത്തും അള്ളാഹിൻ്റെ കുതിരത്തൊക്കെ അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണർത്തി കൊടുക്കുക, അവർ ഉപദേശിച്ച് അവർ പറഞ്ഞു കൊടുക്കി. നിങ്ങളൊരു പ്രബോധകൻ മാത്രമാണ്, നിങ്ങൾ ഉപദേശകൻ മാത്രമാണ്, നിങ്ങളെ അവരെ മേൽ ഏൽപ്പിച്ചിട്ടില്ല അത് നന്നാക്കാൻ എന്ന്. ലസ്താ നിങ്ങളല്ല ലയ്യ അവരെ മേൽ മുസൈത്തുരിൻ, നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളല്ല അവളെ നന്നാക്കാൻ എന്ന്. വിഗ്രാത്മി സ്വാദിട്ടോ അതായത് സീൻ്റെ സ്ഥാനത്ത് മുസൈത്തിന് എങ്ങനെയുണ്ട് അവിടെ? ഈ മുസല്ലത്തിന് ഏൽപ്പിക്കപ്പെട്ട ആളല്ല എന്ന്. ഇത് വഹാദ ഖബലൽ അമ്രി ജിഹാദ് കൊണ്ട് കൽപ്പിക്കുന്ന മുമ്പാട്ടോ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ മുസൈത്തിന് മാത്രമാണ്, നിങ്ങൾ തദ്ക്കീറിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇല്ല എങ്കിലും ലാക്കിനെങ്കിലും മന്തവല്ല ആരെയും പിന്തിരിഞ്ഞ് ആറതാൻ ഈമാൻ പിന്തിരിഞ്ഞാൽ കഫറ ഖുർആൻ കൊണ്ടൊക്കെ കാഫിറായാൽ ഫയുഅദിബുല്ലാഹു അള്ളാഹു ശിക്ഷിക്കും. അല്ലദാബൽ അക്ബറ വലിയ അദാബ്, വലിയ അദാബ് ഏതാ? ആഖിറത്തിലെ അദാബ്. അദാബല്ല ആഖിറ, ചെറിയ അദാബ് ഏതാ? ദുന്യാവിലെ അദാബും. എന്തുകൊണ്ട് ദുന്യാവിലെ അദാബ ചെറിയ അദാബ? എന്താ അദാബിൽ ഖത്ല് കൊണ്ടും വസ്തു കൊണ്ടൊക്കെ യുദ്ധം ചെയ്ത് കൊല്ലൽ കൊണ്ടും അറസ്റ്റ് ചെയ്യൽ കൊണ്ടൊക്കെ ഉള്ളായിക്കുന്ന അദാബ്. ഇന്ന ഇലൈന നമ്മളെ കൊള്ളയാണ് ഇയാ പോലെ മടക്കം റൊജുമാതൽ മൗത്തീന്ന്. സുമ്മ ഇന്ന അലൈന പിന്നെ നമ്മളെ കൊള്ളയാണ്, നമ്മളെ മേലാണ് ഈസ പോലെ വിചാരണ, ജസാവും പോലെ പ്രതിഫലം, ആ വിചാരണ ചെയ്താണ് പ്രതിഫലം കൊടുക്കൽ. ലാ നത്രുക്കുഹാ നമ്മൾ ഉപേക്ഷിക്കൂല അബദൻ ഒരിക്കലും. ഉന്നർ.